ഹൈറ്റ് എന്ന് പറയുന്നത് 184 സെന്റിമീറ്റർ ആണ്. കമന്റ്സ് ഞാൻ കണ്ട് എനിക്ക് 65 കിലോ ഉണ്ട്, പക്ഷെ കണ്ടാൽ തൻ്റെ അത്ര പോലും വണ്ണം തോന്നിക്കത്തി. Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വയ്യ കേട്ടോ, പനിയാണ്. ഗോവയ്ക്ക് പോയായിരുന്നു നമ്മൾ. ഗോവയ്ക്കൊക്കെ പോയി ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ച് തിരിച്ചു വന്ന് എന്തായാലും ജലദോഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വണ്ണം കുറഞ്ഞതിനെ പറ്റിയും ഡയറ്റ് എടുക്കുന്നതിനെ പറ്റിയൊക്കെ. അപ്പോൾ അതിന് താഴെ അല്ലാതെ നോർമൽ കമൻസ് ഉണ്ട്, നല്ല രീതിയിലുള്ള കമൻസ് ഉണ്ട്. പിന്നെ കൂടുതലും അതിന് നെഗറ്റീവ് കമൻസ് ഒന്നും ഞാൻ പറയത്തില്ല. അതിനകത്ത് കൂടുതൽ പേരും അങ്ങനല്ല, കണ്ടാൽ 70 തോന്നും, 75 തോന്നും, 80 തോന്നും എന്നൊക്കെയുള്ള ഒരുപാട് കമൻസ് ആണ് അതിനകത്ത് ഏറെ. പക്ഷെ ഞാൻ ആ വീഡിയോ ഇടാൻ തന്നെ കാരണം എൻ്റെ ഷോർട്സിലും വീഡിയോസിനും ഒക്കെ താഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് ചേച്ചി മെലിഞ്ഞല്ലോ, എങ്ങനെയാണ് മെലിഞ്ഞത്, വീഡിയോ ഇട്, എന്തൊക്കെയാ കഴിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടത്. പക്ഷെ ഇപ്പം ഇങ്ങനൊരു ലോങ് വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ ഇഷ്ടം പോലെ നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും പറയുന്നില്ല, ഓരോരുത്തരുടെ അഭിപ്രായം എന്ന് ഞാൻ പറയും. ഞാൻ എന്തൊക്കെ ചോദിച്ചോട്ടെ, എന്നെ നേരിട്ട് കണ്ടവരാരുമല്ല ഈ കമൻറ്റ്സ് ഇട്ടേക്കുന്നത്. നമ്മളൊരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിയെ ക്ലാരിഫൈ ചെയ്യണമെന്നുള്ള രീതിയിൽ ഇത്രയും ഇങ്ങനെ വെയിറ്റ് കൂടുതലാണെന്നുള്ള കമൻറ്റ് വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നത്. അല്ലാതെ രണ്ടോ മൂന്നോ കമൻറ്റ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ തരത്തില്ലായിരുന്നു കേട്ടോ. എന്നെ നേരിട്ട് കണ്ടവർ ആരുമില്ല. അപ്പം ഞാനൊരു നമ്മൾ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ അപ്പം നമ്മുടെ ഫാമിലി അത് ക്ലാരിഫൈ ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നെ നേരിട്ട് കണ്ടവരാരുമല്ല ഈ കമൻറ്റ് ഇട്ടേക്കുന്നത്, അതെനിക്ക് 100% ഉറപ്പുള്ളതാണ്. കാരണം എന്നെ നേരിട്ട് കണ്ടവരെല്ലാവരും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എന്നെ നേരിട്ട് കണ്ടവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് മെലിഞ്ഞല്ലോ, എന്താ ചെയ്യുന്ന ഡയറ്റ് ചെയ്യുന്ന, എന്താ ഡയറ്റ് ചെയ്യുന്നതെന്നൊക്കെ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആകെ ഉള്ള എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 184 സെൻറ്റിമീറ്റർ ആണ്. അത്ര ഹൈറ്റേ എനിക്കുള്ളൂ. പക്ഷേ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന, നമ്മൾ കൂടുതലും നമ്മളൊരു ആളെ ഫോക്കസ് ചെയ്യുന്ന വീഡിയോ അല്ലല്ലോ, നമ്മൾ കൂടുതലും ഫുഡിനെ ഫോക്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ കാണുമ്പം എന്നെ നേരിട്ട് കണ്ടവർ കൂടുതലും പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഇതാണ്, അയ്യോ ചേച്ചി ഇത്രേ ഹൈറ്റേ ഉള്ളൂ, പക്ഷെ അതിനകത്ത് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഹൈറ്റും അതിനൊത്ത വണ്ണമുള്ള ഒരാളെ പോലെയാണ് നമുക്ക് തോന്നുന്നത് എന്നാണ് കൂടുതൽ പേര് എന്നെ കണ്ടിട്ട് പറയുന്നത് കേട്ടോ. ഞാൻ ആകെ 184 സെൻറ്റിമീറ്ററേ ഉള്ളൂ. ഈ 184 സെൻറ്റിമീറ്ററിന് 57 കിലോ ഓവർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഓവർ വെയിറ്റ് എന്നല്ല, കുറച്ച് ഓവറാണ്. ഞാൻ ഇനിയും വെയിറ്റ് കുറയ്ക്കേണ്ടിയിരിക്കുന്നു. കമൻസിനുള്ള റിപ്ലൈ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മളൊരു മനുഷ്യൻ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നവർ ഇതിനെ നല്ലത് പറയുക വേണ്ട, ഭയങ്കര മോശം പറയുമ്പം നമ്മൾ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കും. ഇപ്പൊ എനിക്ക് ഞാൻ പണ്ട് തൊട്ടേ കമന്റ്സ് കണ്ട് കണ്ട് എനിക്കതൊരു പ്രശ്നമല്ല. പക്ഷെ അല്ലാതെ ഒരാൾ എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യങ്ങളെ നെഗറ്റീവായിട്ട് അത് അങ്ങനെ അല്ലാതെ ഒരിക്കലും ചില കമന്റ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നീ ഇനി എത്ര മെലിഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ് കേട്ടോ. വെയിറ്റ് പറഞ്ഞാൽ വിശ്വസിക്കാത്ത ആൾക്കാരുടെ അടുത്ത് ദേ ഇത് കഥകാണ് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ. ഇതിൽ അതായത് നോക്കി ഞാൻ എൻ്റെ ഹൈറ്റ് എത്രയുണ്ടെന്ന്. പക്ഷെ ഇതിന് താഴെ ചില കമന്റ്സ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും എന്നെ നേരിട്ട് കണ്ടവരാരെങ്കിലും ഒക്കെ ഒന്ന് ഇതിനകത്ത് വന്ന് കമന്റ് ഇട്ടാലോ എന്ന്. പക്ഷെ കുറച്ച് കമന്റ്സ് ഉണ്ട് എന്നെ നേരിട്ട് കണ്ടവർ ഇതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നെ വീഡിയോയിൽ കാണുന്ന കണക്കല്ല നേരിട്ട് കാണാൻ. ഞാൻ ഇത്രയും ക്ലാരിഫൈ ചെയ്യുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി ഇങ്ങനൊരു വീഡിയോ ഇടുമ്പം നമ്മൾ എന്തിനാണ് ആൾക്കാരെ പറ്റിക്കുന്നത്? ആൾക്കാരെ പറ്റിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. അപ്പൊ അങ്ങനൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലി നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന ഫാമിലി, നമ്മുടെ സാധാരണ ആൾക്കാരാണ് നമ്മളെ വീഡിയോസിന്റെ കൂടുതലും വ്യൂവേഴ്സ്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ അവരുടെ നമ്മൾ ക്ലാരിഫൈ ചെയ്ത് തന്നെ വേണം. അതുമല്ല, ഞാനൊരു ഡയറ്റ് എടുക്കുന്ന ഒരു ഷോർട്ട് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഡയറ്റ് എടുക്കുന്നതിന് റിസൾട്ട് എന്തെങ്കിലും വേണ്ടേ? ചുമ്മാ ഒരു ഡയറ്റ് എടുത്തിട്ട് അതിന് റിസൾട്ടും കിട്ടുന്നില്ല, ഒന്നുമില്ലാതെ പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇവരുടെ പിന്നെ ഡയറ്റ് ആണ് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ഡയറ്റീഷ്യനെയൊക്കെ കണ്ട് തന്നെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുക. കാരണം ഓരോരുത്തർക്കും ഓരോ ബോഡി രീതികളാണ്, ഓരോ കൺസേൺ ആണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫീഡ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫുഡിൽ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല കുഞ്ഞു ബേബിക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ട് ഓരോ കൺസേൺ അനുസരിച്ചാണ് ഡയറ്റ് എടുക്കേണ്ടത്. ചിലപ്പോൾ എനിക്കുള്ള ഡയറ്റിൻ്റെ ഉള്ള സാധനങ്ങളായിരിക്കൂല ഇപ്പൊ ഫീഡൊന്നും ചെയ്യാത്ത നോർമലായിട്ടുള്ള ഒരു ലേഡിക്ക് കൊടുക്കുന്ന ഡയറ്റ് പ്ലാൻ. അപ്പൊ അങ്ങനെയൊക്കെ വേണം, കൺസേൺ അനുസരിച്ചിട്ട് വേണം ഡയറ്റ് പ്ലാനൊക്കെ എടുക്കാൻ. അതിനൊരു ഡയറ്റീഷ്യനെ തന്നെ കൺസൾട്ട് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു കണ്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫീഡ് ചെയ്താൽ വണ്ണം കുറയുമെന്ന്. ഫീഡ് ചെയ്താൽ വണ്ണം കുറയുമെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങനെ വണ്ണം കുറയണമെന്നില്ല ഫീഡ് ചെയ്തിട്ട്. പിന്നെ ഫീഡ് ചെയ്തിട്ട് കുറയുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഫീഡ് ചെയ്തെന്നും പറഞ്ഞ് വണ്ണം കുറയത്തില്ല കേട്ടോ. അത് നിങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഫുഡിൻ്റെ അളവൊക്കെ കുറച്ച് പട്ടിണി കിടന്നിട്ട് അത് നമ്മുടെ എല്ലാ രീതിയിലും ഭയങ്കരമായിട്ട് നമ്മളെ ബോഡിയെ ബാധിക്കും. ബോഡി ആണെങ്കിലും ഫേസിൽ സ്കിന്നിനൊക്കെ ആണെങ്കിലും ഒരുപാട് രീതിയിൽ അങ്ങനെ പട്ടിണി കിടന്നാൽ ബാധിക്കും. അതുകൊണ്ടാണ് ഞാനൊരു ഡയറ്റ് പ്ലാൻ തന്നെ ഇത് ചെയ്ത് മുന്നോട്ട് പോയത് കേട്ടോ. ഏട്ടൻ്റെ എത്ര വേറെ ഞാനുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഇത്രയേ ഉള്ളു ഞാൻ ഏട്ടൻ്റെ.
ഇത്രയേ ഉള്ളൂ. അയ്യേ അയ്യേ.
ലോങ് കാണിക്കുക, അല്ലെങ്കിൽ ഞാൻ അവർ വിചാരിക്കും ഞാൻ മുട്ട താത്ത് വെച്ചു. കണ്ടോ, ഞാൻ ഇത്രയേ ഉള്ളു ഏട്ടൻ്റെ.
അതെ,
അപ്പൊ എൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് അസ്യൂം ചെയ്യാവുന്നതേ ഉള്ളൂ.
ഞാനും ആലോചിച്ചു, ദൈവം ഇത്ര ഹൈറ്റാണ് നിനക്ക്.
പിന്നെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയും, വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ഹൈറ്റും അതിനൊത്ത വണ്ണമുള്ള ഒരാളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ കമന്റ്സ് വരുന്നത്. ഞാൻ ഇത്ര ഇത് പറയാൻ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങളും അച്ചീവ് ചെയ്യുന്നത്. ഇങ്ങനെ ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് അതും ഒരു അച്ചീവ്മെന്റ് തന്നെയാണല്ലേ. നമ്മൾ കഷ്ടപ്പെടാതെ ഒന്നും നടക്കത്തില്ല.
അതെ,
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു റിസൾട്ട് കണ്ടിട്ട് പോലും നമ്മുടെ ഫാമിലി തന്നെയാണല്ലോ നിങ്ങൾ. അപ്പൊ നിങ്ങൾ അത് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് വരുമ്പോഴത്തേക്കും അതിന് നമ്മൾ പ്രതികരിക്കും. ഞാൻ പിന്നെ ഇത് ഒരു ചെറിയ ഡൗട്ടായിട്ട് നിൽക്കുന്നവർക്ക് ഡൗട്ട് ഇപ്പം എന്തായാലും ക്ലിയർ ചെയ്യും. പിന്നെ എന്ത് ചെയ്താലും അംഗീകരിക്കാത്ത ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. അവരെ എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചില കമന്റ്സ് ഞാൻ കണ്ട്, എനിക്ക് 65 കിലോ ഉണ്ട്, പക്ഷെ കണ്ടാൽ തൻ്റെ അത്ര പോലും വണ്ണം തോന്നിക്കത്തില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാർ കമന്റ് ചെയ്തു. പിന്നെ എനിക്ക് 70 കിലോ ഉണ്ട്, പക്ഷെ എന്നെ കണ്ടിട്ടില്ല,
നിന്നെ കണ്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ. ഈ പറയുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല ഇവരാരും എന്നെ കണ്ടിട്ടില്ല. ആകെ കാണുന്നത് വീഡിയോയിൽ കൂടെയാണ്. വീഡിയോയിലൂടെ കണ്ടിട്ട് ഒരാളുടെ സൈസും ഇതൊക്കെ അറിയാൻ പറ്റുമോ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞാൻ പല ആൾക്കാരെയും ഞാൻ വീഡിയോയിൽ കണ്ടിട്ട്, ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സിന്റെ തന്നെ നമ്മൾ ഈ മീറ്റപ്പിനൊക്കെ പോകത്തില്ല, അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കും, ഈശ്വരാ ഇവർ ഇത്രയേ ഉള്ളോ, അല്ലെങ്കിൽ ചിലരെ കാണുമ്പോൾ ഇവർ ഇത്രയേ ഉണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിക്കാറുണ്ട്. പിന്നെ ഞാനൊന്ന് പറയട്ടെ, നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം അതാണ് ഞാൻ ഡയറ്റ് തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതിനകത്ത് വണ്ണം കൂടുതലായിട്ടിരിക്കുന്നു, മെലിഞ്ഞിരിക്കുന്നു, അതിലൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ വണ്ണം കുറയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ തോന്നി എൻ്റെ ബാക്ക് ടു 55 kg പോകണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്ക് മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. പിന്നെ എന്താ, നമ്മൾ എങ്ങനെ ഇരുന്നാലും എന്താ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾ സന്തോഷിച്ചിരിക്കുക അല്ലേ ഏട്ടാ? നമ്മൾ സന്തോഷിക്കുക. ഈ മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നും അല്ല. പക്ഷെ നമ്മൾ ഇത്ര ഈ ഇപ്പൊ ഇത്ര എനിക്ക് 10-28 വയസ്സായി. ഈ ഒരു ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പണ്ടൊക്കെ എനിക്ക് ഇത് അയ്യോ ആൾക്കാർ അത് പറയും ഇത് പറയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.